നിങ്ങൾക്ക് പിശാച് ബാധയുണ്ടോ? ഉസ്താദ് അതിപ്പോൾ എങ്ങനെ അറിയണേ? 15 അടയാളങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ. എനിക്ക് തോന്നുന്നത് ഒന്നിൽ കൂടുതൽ അടയാളം പല ആളുകൾക്ക് ഉണ്ടാവുന്നതാണ്. ആ പിശാച് ബാധയോടുകൂടെ നമുക്കൊരിക്കലും സമാധാനം കിട്ടില്ല. അത്തരം ബാധകളുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ അതിനെ ഒഴിപ്പിക്കണം. അതിനുള്ള വഴി കൂടെ ഞാൻ പറഞ്ഞുതരാം. പിശാച് ബാധ നമ്മിലുണ്ടോ നമുക്കൊന്നറിഞ്ഞാലോ? 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? ഇന്നലെ നമ്മൾ ഞായറാഴ്ചത്തെ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്തോ? ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ് അല്ലേ? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ചില കമൻസ് കണ്ടു, ഉസ്താദെ പിശാചിൻ്റെ ഉപദ്രവം ഭയങ്കരമാണ്. ചില ആളുകൾ പറയും എന്താണ് പ്രശ്നമൊന്നുമില്ല, അവർക്ക് മനസ്സിലാകണില്ല, ഭയങ്കര പൈശാചികത, ശൈത്വാനിയത്ത് നിറഞ്ഞു നിൽക്കുന്നു, വീട്ടിലേക്ക് കയറിയ പിന്നെ സമാധാനമില്ല എന്നാണ് അല്ലേ? അതായത് പിശാച് ബാധ ഏറ്റുകഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു രക്ഷയുണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് മാറാനുള്ള വഴി നമ്മൾ എന്തായാലും പഠിക്കണം. നമുക്ക് പിശാച് ബാധ ഏറ്റിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനൊരു 15 ലക്ഷണമുണ്ട്. ആ ലക്ഷണം നമ്മളൊന്ന് പഠിക്കണം അല്ലേ? പിശാച് യാഥാർത്ഥ്യമാണ് അല്ലേ? നമ്മുടെ ശരീരത്തിലെ രക്തം എവിടെയെല്ലാമുണ്ടോ ആ രക്തധമനികളിലൂടെയെല്ലാം പിശാചിൻ്റെ ഓട്ടമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രക്തം സഞ്ചരിക്കുന്ന വഴിയൊക്കെ ശൈത്വാനും സഞ്ചരിക്കുമെന്നാണ്. അള്ളാഹു ആ ശൈത്വാൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. എന്തിനേറെ പരിശുദ്ധ ഖുർആനിൽ കാണാം, പിശാചിനോട് മനുഷ്യനെ ഉപമിക്കുന്നുണ്ടല്ല. അതായത് ദുനിയാവിൽ പലിശ വാങ്ങി നടക്കുന്നവർ, പലിശ തിന്ന് നടക്കുന്നവർ നാളെ ആഖിറത്തിൽ പിശാച് ബാധ ഏറ്റവരെ പോലെയായിരിക്കും. ഓ, അത്ര ഇടങ്ങേറാണ്. അപ്പം എന്ത് മനസ്സിലായി ആയത്തിൽ നിന്ന്? പിശാച് ബാധ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലായി. അപ്പം എങ്ങനെയാണ് പിശാച് ബാധ അല്ലേ? ശൈത്വാനിയത്തുണ്ട് എന്നിപ്പം എങ്ങനെ അറിയാം? ഞാനൊരു 15 അടയാളം പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഒന്നാമത്തേത്, എപ്പോഴും ഉറക്കം. എപ്പോഴും ഉറക്കം. ഉറക്കമങ്ങ് വിട്ടുമാറുന്നില്ല. എന്തോരം ഉറങ്ങിയാലും ക്ഷീണം മാറുന്നില്ല. ഡോക്ടറെ കണ്ടു, ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഒരു കുഴപ്പമില്ല അല്ലേ? ഹീമോഗ്ലോബിൻ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. വൈറ്റമിൻ ഡി ഓക്കെയാണ്, പ്രശ്നങ്ങളില്ല. പ്രഷറും ഷുഗറും ഒക്കെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവണില്ല. ഒരു ഇച്ചിരി സമയം കിട്ടിയാൽ ഉറങ്ങും. മനസ്സിലായോ? അകാരണമായി ഇങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു പ്രശ്നം അനുഭവിക്കുന്ന പല ആളുകൾ ഇക്കൂട്ടത്തിലില്ലേ? പിശാചിൻ്റെ ബാധ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്, ശൈത്വാനിയത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സുഖം കിട്ടൂല, നിസ്കാരത്തിൽ സുഖം കിട്ടൂല, സന്തോഷത്തോടെ ഒരു ജോലി ചെയ്യാൻ പറ്റൂല, സന്തോഷത്തോടെ ഭർത്താവിൻ്റെ കൂടെ ഭാര്യയുടെ കൂടെ ഇരിക്കാൻ പറ്റൂല, സന്തോഷത്തോടെ മക്കളോടൊപ്പം ഇരിക്കാൻ പറ്റൂല. പിന്നെ എന്തിനാ ജീവിതം? അള്ളാഹു ബാത്തിലാക്കട്ടെ. രണ്ടാമത്തേത് ഒരു വൃത്തിഹീനമായ അവസ്ഥ.
ഒന്നിന് വൃത്തിയില്ല, കുളിക്കാൻ തോന്നൂല. അങ്ങനെ നടക്കണം, കുളിക്കണമെന്നുള്ളൊരു ചിന്ത തന്നെ ഉണ്ടാവൂല. എന്തിനേറെ ഒന്ന് യൂറിനേറ്റ് ചെയ്താൽ, മൂത്രമൊഴിച്ചാൽ വൃത്തിയായി കഴുകണം എന്നുള്ള ചിന്തയില്ല. അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ അങ്ങനെ അങ്ങോട്ട് വെള്ളം കോരി വെച്ചുകൊണ്ട് പോരും. ഒന്ന് കഴുകണം, വൃത്തിക്ക് കഴുകണം എന്ന ഒരു ചിന്ത പോലും മനസ്സിലേക്ക് വരൂല. വൃത്തിക്ക് നടക്കണം എന്ന് തോന്നൂല. മനസ്സിലാവുന്നുണ്ടോ? ഇത് പിശാചുബാധയുടെ വളരെ വളരെ ഇടങ്ങേറ് പിടിച്ചൊരു വേർഷനാണത്. വൃത്തി എന്ന് പറയുന്ന സംഗതി അത് ശൈത്താൻ ഇഷ്ടമല്ല. അവനടുത്ത് വല്ലാതെ കൂടിയിട്ടുണ്ട് എന്നതിൻ്റെ അടയാളാണ് വൃത്തിയോട് താല്പര്യമില്ലായ്മ. കുളിക്കാം, പിന്നെ കുളിക്കാന്നേ, ഭയങ്കര മടി, കുളിക്കാൻ മടി. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ഇരുട്ടത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെളിച്ചത്തൊന്നും അങ്ങനെ ഇരിക്കൂല. ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പറ്റൂല. ഇരുട്ടത്തിങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടം. പുറത്തേക്ക് ഇറങ്ങണ ഇഷ്ടമല്ല. വീടിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കണം. അത് ശൈത്വാനിയത്തുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് അത്ര ഇമാമിങ്ങൾ പഠിപ്പിക്കാൻ. നാലാമത്തേത് അമിതവൃത്തി. അമിതവൃത്തി, വൃത്തി എന്ന് പറഞ്ഞാൽ ഇജാതി വൃത്തി അല്ലേ? കുളിച്ചാലും കുളിച്ചാലും മതിയാവില്ല. ഉരച്ചുരച്ച് സ്കിന്നൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെയൊന്നും ഉരക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ വളരെ സെൻസിറ്റീവാണ്. ഉരച്ചുരച്ച് നശിപ്പിക്കാൻ പാടില്ല. ചില ആളുകൾ ബാത്റൂമിൽ കയറിയിട്ട് സ്ക്രബൊക്കെ എടുത്ത് മുഖത്തൊക്കെ ഇട്ട് ഉരക്കും. സെല്ലൊക്കെ ഡാമേജ് ആവും മക്കളെ. അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ശരീരത്തെ അങ്ങനെ ഭയങ്കര ശക്തമായിട്ടൊന്നും ഉരയ്ക്കാൻ പാടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഡോക്ടേഴ്സിനോട് ചോദിച്ചു നോക്ക്. മനസ്സിലായോ? അപ്പം അമിതമായ വൃത്തി മനസ്സിലായോ? ഒന്ന് പുറത്തേക്കൊരു കുട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ പിടിച്ച് എടുത്തുകൊണ്ടൊന്ന് വെള്ളത്തിൽ മുക്കുന്ന ഉമ്മമാർ വരെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് കുളിക്കാൻ കയറി 2 മണിക്കൂർ, ഇത് ശൈത്വാൻ്റെ ഏറ്റവും വലിയ വല്ലാത്തൊരു ബാധയാണ്. അവർക്കൊരിക്കലും സമാധാനം ആസ്വദിക്കാൻ പറ്റൂല. ഭയങ്കര വൃത്തി. എന്തിനേറെ ഈ അമിത വൃത്തി കൊണ്ട് ജീവിതം, കുടുംബജീവിതം, ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് പോലും ആസ്വദിക്കാൻ പറ്റാതെ ജീവിതം തകർന്നു പോയ എത്ര മനുഷ്യന്മാരുണ്ടെന്നറിയോ? പിശാചിൻ്റെ ഇടങ്ങേറാണത്. ഓക്കെ, അതാണ് നാലാമത്തേത്. അഞ്ചാമത്തേത്, അതായത് ഈ മുടിയും നഖവും താടിയൊക്കെ നീട്ടി അങ്ങോട്ട് വളർത്തുക എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയില്ലാതെ, കുളിക്കില്ല, വെട്ടില്ല, കഴുകില്ല, ഒരു കഥയില്ല, നഖമൊക്കെ അങ്ങനെ അങ്ങോട്ട് നീട്ടി വളർത്തുന്നത് പൈശാചികതയുടെ ലക്ഷണമാണെന്നാണ്. താടിയാണെങ്കിലും സുന്നത്തിൻ്റെ കോലത്തിലൊന്നും അല്ലത്, അങ്ങനെ അങ്ങോട്ട് വിട്ടേക്കും. അത് കൽബിൽ പൈശാചികതയുള്ളത് കൊണ്ടാണ്, പിശാചിൻ്റെ ബാധ. അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. മുടിയൊക്കെ കണ്ടിട്ടില്ലേ, ആണേതാ പെണ്ണേതാ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ അത് സൂക്ഷിക്കേണ്ടതാണ്. ആറാമത്തേത്, വെറുതെ ഇരുന്ന് കരയുക, ഒറ്റയ്ക്കിരുന്ന് കരയും. എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കരയും, ഒരു കാരണമില്ലാതെ കരയും. കാരണങ്ങളുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇതൊരു കാരണമില്ല, മിണ്ടി അപ്പം കരയും, വെറുതെ കരയും, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരുന്ന് ഇങ്ങനെ കരയും. അതും ശൈത്വാനിയത്തിൻ്റെ അടയാളമാണ്. ഇനി ഏഴാമത്തേതാണെങ്കിലോ വെറുതെ ഇരുന്ന് ചിരിക്കും. അങ്ങനെയുണ്ട് കുറേ ആൾക്കാർ, ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ചിരിക്കുക. അള്ളാഹു, സ്വഭാവം വരുമ്പോൾ എനിക്ക് ചിരി വരുന്നത് വെറുതെ അല്ല, നിങ്ങളോട് സംസാരിക്കണോണ്ട് ചിരിയാണ്, ഉസ്താദിനും ബാധയാണെന്നൊന്നും പറഞ്ഞളയല്ലേ. ഓക്കെ, ഇനി എട്ടാമത്തേത് ഭയങ്കര മറവി, എപ്പോഴും മറവി. സാധാരണ മനുഷ്യന്മാർക്ക് വരുന്ന മറവിയെക്കുറിച്ചല്ലേ പറയണത്, എല്ലാം മറക്കും. എല്ലാം മറക്കും. ഇപ്പം സാധാരണ മറവി എന്തൊക്കെയാണ്? ഇപ്പം നിങ്ങൾ കെട്ടിയവനോട് ചോദിച്ചാൽ മതി, ഗഗ എൻ്റെ ബർത്ത്ഡേ എന്താണെന്നൊന്ന് പറഞ്ഞേ, തീർന്ന്. എടി എനിക്ക് ശൈത്താൻ്റെ ബാധ ഏറ്റിട്ടുണ്ട്. അത് ബാധയല്ല, അത് രണ്ടടിയുടെ കുറവാണ്, അതല്ലേ ഞാനീ പറയുന്നത്.
അതായത് എല്ലാം മറക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു സാധനം അവിടെ വെച്ചാൽ അപ്പം മറക്കുക, എന്തും എന്തും പിന്നാലെ ഇങ്ങനെ മറവി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കുന്നൊരവസ്ഥ, അതും ശൈത്വാനിയത്തിൻ്റെ ലക്ഷണമാണ്. ഒമ്പതാമത്തേത് എല്ലാം പേടിയാണ്. എല്ലാം പേടി, മിണ്ടാൻ പേടി, ഒന്നിരിക്കാൻ പേടി, ഒറ്റയ്ക്കിരിക്കാൻ പേടി, പേടി പേടി പേടി, നോക്കാൻ പേടി, വർത്തമാനം പറയാൻ പേടി, പേടിയില്ലാത്തൊരു സംഗതിയില്ല, മുഴുവൻ പേടി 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 എന്നുള്ളൊരവസ്ഥയാണ്. അത് വലിയ അപകടമാണ്, അത് ശൈത്വാനിയത്തിൻ്റെ അടയാളമാണ്. ഇനി പത്താമത്തേത് ഭയങ്കര സംശയം, ഭയങ്കര സംശയം. കെട്ടിയോനെയും കെട്ടിയോളല്ല, അത് അതിൻ്റെ ഒരു ഭാഗമാട്ടോ. ശൈത്വാനിയത്തുള്ളവർക്കാണ് കൂടുതൽ സംശയരോഗം അകാരണമായിട്ടുണ്ടാകുക. കാരണങ്ങളുണ്ടെങ്കിലൊക്കെ, ഒരു കാരണമില്ലാതെ ഇങ്ങനെ സംശയം ഉണ്ടാകുക എന്ന് പറയുന്നത് ശൈത്വാനിയത്തിൻ്റെ ലക്ഷണമാണ്. സംശയം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ വാതിൽ കുറ്റിയിട്ടു, ശരി, തിരിച്ചു വന്ന് കിടന്നു, കുറ്റിയിട്ടായിരുന്നോ, ആരെങ്കിലും വീട് കുത്തിപ്പൊളിക്കോ, വീണ്ടും വന്ന് വാതിലൊന്നും കൂടെ ഇങ്ങനെ നോക്കും, വേണമെങ്കിൽ ഒന്ന് തുറന്നിട്ട് കുറ്റിയിടും, ഒന്നുകൂടെ തുറന്നിട്ട് കുറ്റിയിടും, വീണ്ടും വന്ന് കിടന്നു, അശോ ഞാനിപ്പോൾ തുറന്നിട്ട് പിന്നെ കുറ്റിയിട്ടായിരുന്നാ, വീണ്ടും ഓടി വരും കേട്ടോ. ഇങ്ങനെ സംശയത്തിൻ്റെ ഒരു വല്ലാത്ത വസ്വാസിൻ്റെ അവസ്ഥ, ഇത് ശൈത്താനിയത്തിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലാണ്. ഓക്കെ, ഇനി 11-ാമത്തേത് ആത്മഹത്യാ ടെൻഡൻസി. ഒരു മിണ്ടിയാൽ മതി, ഞാൻ തീർന്നാ തീർന്നല്ലോ നിങ്ങളുടെ പ്രശ്നം, ഞാൻ എന്നെ തീർത്തോളാം. അതായത് പണ്ട് എൻ്റെ ചെറുപ്പത്തിലേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഇത്ത ഉണ്ടായിരുന്നു. അവരത് അത് വേറെ സ്ഥലത്താണ്, ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തല്ല. നമ്മൾ മുൻകൂട്ടി ഒരു ഗ്യാരണ്ടി എടുക്കണമല്ലോ. ഇവർ ഇടക്കിടക്ക് ആത്മഹത്യ ചെയ്യും, സോറി ആത്മഹത്യക്ക് ശ്രമിക്കും. കെട്ടിയനായിട്ട് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ഒരു ഒച്ചയേക്കാം, എന്തേ ഞരമ്പ് മുറിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഞരമ്പ് മുറിത്താത്ത എന്നൊരു പേരുണ്ടായിരുന്നു അവർക്ക്. ഞരമ്പ് മുറിത്താത്ത. പാവം, അവരുടെ ഒരു മെൻറ്റൽ സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്, അത്രമേൽ അനുഭവിക്കുന്നുണ്ടാവും പ്രയാസങ്ങളൊക്കെ. പക്ഷേ ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ തന്നെ ഇവരെന്ത് ചെയ്യും, കത്തിയെടുത്ത് ആത്മഹത്യ ചെയ്യും, ആത്മഹത്യക്ക് ശ്രമിക്കും, ഞരമ്പ് മുറിക്കും. എന്താണോ ഒരു, ഞാൻ എൻ്റെ ഓർമ്മയിൽ ചെറുപ്പത്തിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇതിന് മാത്രം ഞരമ്പ് എവിടെ നിന്നാണ് പഠിച്ചോനെ അല്ലേ? ഇന്നിപ്പോൾ അവരൊക്കെ എവിടെയാണെന്നറിയില്ല. അള്ളാഹു എവിടെയാണെങ്കിലും സന്തോഷവും സമാധാനമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ കെട്ടിയനായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ എന്നൊരു ഭയങ്കര സൗണ്ട് ഞങ്ങൾ ഇപ്പുറത്തുനിന്ന് കേൾക്കും, അത്ര വലിയ ഒച്ചപ്പാടാണ്. പിന്നെ ആളുകൾ ഒരുമിച്ച് കൂടും. പിന്നെ അതേ അവൾ ആശുപത്രി കൊണ്ടാക്കായി, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ കയ്യിലൊരു കെട്ടൊക്കെ ഉണ്ടാവും. ഇത് ജീവിതത്തിലൊരു പതിവാക്കി മാറ്റിയ ആളുകൾ. ചിലത് കയ്യിലിരിപ്പിൻ്റെയാണ്, പക്ഷേ ബഹുഭൂരിപക്ഷവും അങ്ങനെ ആത്മഹത്യ ടെൻഡൻസി വരുന്നത് പിശാചിൻ്റെ ഉപദ്രവം കൊണ്ടാണ്. അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല കേട്ടോ. അള്ളാഹു വലിയ അദാബിലാക്കി കളയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 12-ാമത്തേത് ഈ ശൈത്താൻ ഇഷ്ടപ്പെടുന്നൊരു സംഗതിയാണ് സംഗീതം അല്ലേ, ഹറാമായ മ്യൂസിക്. അതിങ്ങനെ അതിനോട് ഇഷ്ടം കൂടുക. മ്യൂസിക് കേട്ടാലേ ഉറങ്ങുള്ളൂ, മ്യൂസിക് കേട്ടാലേ പണിയെടുക്കുള്ളൂ. ഈ swabahulhair കേട്ടിട്ട് പണിയെടുക്കണ എത്ര പേരുണ്ട് അടുക്കളയിൽ?
ഉണ്ടോ? മാഷാ അല്ലാഹ്, അള്ളാഹു ജീവിതത്തിലുടനീളം ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷേ ഹറാമായ സംഗീതത്തിൻ്റെ പിന്നാലെ പോകുന്നവർ, നിരന്തരം അത് കേൾക്കുന്നവർ, അത് ശൈത്വാൻ്റെ ബാധയേറ്റവരാണ്. ഓക്കെ, 13-ാമത്തേത് എപ്പോഴും ശരീരവേദന. ഇന്ന് ശരീരവേദന, ഡോളോ കഴിച്ചു, കുറയണില്ല, മാറണില്ല, എന്തൊക്കെ കഴിച്ചിട്ടും ഡോക്ടറെ കണ്ടു വന്നിട്ടും മാറണില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ ശരീരം വേദന വിട്ടു മാറണില്ല, നിരന്തരം വേദന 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 വേദന. ഇത് പിശാചിൻ്റെ ഉപദ്രവമുള്ളതുകൊണ്ടാണ്. ഓക്കെ, ഇനി 14-ാമത്തേത് ഓരോരോ ശബ്ദങ്ങളിങ്ങനെ കേൾക്കാം അല്ലേ, വെറുതെ കേൾക്കാം, രാത്രി ഇങ്ങനെ കിടക്കാൻ നേരത്ത് അല്ലേ, നമ്മളിങ്ങനെ വിളിക്കുന്നതായിട്ടൊക്കെ തോന്നും. ഇപ്പം ഇതിൽ ഫാത്തിമ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ രാത്രി ഇങ്ങനെ നമ്മൾ ഉറങ്ങാണ്, ഉറങ്ങുന്ന സമയത്ത് ഒന്ന് കണ്ണടച്ചെല്ലാവരും പാത്തോ ഇങ്ങനൊരു വിളി കേൾക്കുക അല്ലേ, ഞെട്ടിപ്പോവും. അങ്ങനെ കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ അങ്ങനെയുണ്ടെന്നേ, വെറുതെ ഒരു സൗണ്ട്, ചില അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ചില ശബ്ദങ്ങൾ കേൾക്കുക, അതൊക്കെ വലിയ അപകടമാണ്. അതായത് അത് ശൈത്താൻ്റെ ഉപദ്രവമുള്ളതുകൊണ്ടാണ്. ഇനി 15-ാമത്തേത് ഉറക്കത്തിൽ സംസാരിക്കുക, ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കുക, അത് വലിയ പ്രശ്നമാണ്. അത് ശൈത്താനിയത്താണ്. ഉറക്കത്തിൽ ഞെട്ടി എണീക്കുക, കരയുക എന്നൊക്കെ പറയണത് ശൈത്താനിയത്താണ്. അപ്പോൾ ഈ 15 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും കൊന്നുള്ള ആൾക്കാർ എൻ്റെ പൊന്നുസ്താദ് ഇത് 15 എനിക്കുണ്ട് എന്നാണ് ബഹുഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായം. ഇതൊന്നും മാറ്റിയെടുക്കണ്ടേ മക്കളെ? ഈ ശൈത്താൻ്റെ ബാധയും കൊണ്ട് ജീവിച്ചാൽ എന്ത് സമാധാനം കിട്ടാനാണ്? സന്തോഷം കിട്ടുമോ ജീവിതത്തിൽ? ഇല്ല. നമുക്കതൊക്കെ മാറ്റിക്കളയണം. അതിന് കുറച്ച് വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത് ദുആ ചെയ്യുക. ദുആ സുലാഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ ആയുധാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സറിഞ്ഞ ദുആ, പൊട്ടിക്കരഞ്ഞ ദുആ അള്ളാഹിനോട്. അവൻ കാരുണ്യവാനല്ലേ, അവൻ നമ്മുടെ ശൈത്താനിയത്തൊക്കെ മാറ്റിത്തരും. രണ്ടാമത്തേത് ഖുർആൻ കൊണ്ടുള്ളൊരു ചികിത്സയാണ്. അതായത് ഈ പ്രയാസം അനുഭവിക്കണ മനുഷ്യൻ, ശൈത്വാനിയത്ത് അനുഭവിക്കുന്നൊരു മനുഷ്യന് ആയത്തുൽ കുർസി 1001 തവണ ഓതിയിട്ട് മന്ത്രിച്ചു കൊടുക്കുക. അതായത് ഈ ശൈത്വാനിയത്തുള്ളവൻ ആയത്തുൽ കുർസി ഓതാനൊന്നും തോന്നൂല. 1001 പോയിട്ട് കിടക്കാൻ നേരത്തെ ഒരു ആയത്തുൽ കുർസി ഓതണ തന്നെ ഓ ആയത്തുൽ കുർസി പോയ പോക്ക് കണ്ടില്ല. അങ്ങനെയാണ് കിടക്കാൻ നേരത്ത് ഓതണത് തന്നെ. പക്ഷേ അവർക്കിത് 1001 ഓതി തീർക്കാൻ പറ്റില്ല, ഒന്നിലും മറ്റൊരാൾ ഓതി കൊടുക്കുക. ഇത് സമയമെടുത്ത് ഓതിയാലും കുഴപ്പമൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് 1001 ഓതി തീർക്കണം എന്നൊന്നുമില്ല കേട്ടോ. മൂന്നാമത്തേത് 11 തവണ ഈ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാം. 11 തവണ യാസീൻ പാരായണം ചെയ്തിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കാനും കൊടുക്കുക. എന്നിട്ട് മുഖത്തിങ്ങനെ തളിക്കുക. ഇതൊരു 11 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. 11 യാസീൻ ഓതിയിട്ട് ഇഷ്ഫീന്ന് മന്ത്രിക്കുക, ഓരോ മുബീനും മന്ത്രിക്കുക, മനസ്സിലായോ? എന്നിട്ട് കുടിക്കാൻ കൊടുക്കുക, കുറച്ച് കയ്യിലെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തിങ്ങനെ തളിച്ചു കൊടുക്കുക ബിസ്മി ചൊല്ലിയിട്ട്. ഓക്കെ, നാലാമത്തേത് 7 ദിവസം തുടരെ തുടരെയായിട്ട് 70 തവണ ഖുൽ ഹു അല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, 3 സൂറത്ത് എന്ത് ചെയ്യുക, ഓതുക. 70 തവണ ഓതുക, മൂന്നെണ്ണം 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. എന്നിട്ട് അദ്ദേഹത്തിന് മന്ത്രിച്ചു കൊടുക്കുക. സ്വയം ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്, പറ്റുന്നില്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാം. ഇനി അഞ്ചാമത്തേത് സൂറത്തുൽ ബഖറ. 2 ദിവസം കൂടുമ്പോൾ സൂറത്തുൽ ബഖറ ഓതുക. ഇത് 2 ദിവസം കൊണ്ട് തീർക്കുക. എന്നിട്ട് അദ്ദേഹത്തിന് ഊതി മന്ത്രിക്കുക. സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ പിശാച് താമസിക്കില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരു അത്ഭുത ഇസ്മുണ്ട്, ആറാമത്തേത് അതാണ്.
യാ മാജിദു യാ അല്ലാ, യാ മാജിദു യാ അല്ലാ. മാജിദായ റബ്ബിനെ 333 തവണ വിളിക്കുക മനസ്സറിഞ്ഞിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഒരു വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുടിക്കാൻ കൊടുക്കുക, ഒഴിക്കുക ശരീരത്തിൽ. രണ്ടും ചെയ്യുക. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് എന്ത് ചെയ്യുക? 333 തവണ യാ മാജിദ് യാ അള്ളാ എന്ന് ഓതിയിട്ട് ഇഷ്ഫി എന്ന് ഊതുക. എന്നിട്ട് അതിന് കുടിക്കാനും കൊടുക്കുക, അല്പം തളിക്കുകയും ചെയ്യുക. ശരീരത്തിൽ കുളിക്കുന്ന സമയത്തൊന്ന് ഒഴിക്കാനും കൂടെ കൊടുക്കുക. ഓക്കെ, അതിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. പിന്നെ ഇതൊക്കെ ഇഖ്ലാസോടെ ചെയ്യുക. ഇഖ്ലാസില്ലാതെ ചെയ്താൽ വലിയ പ്രശ്നം തന്നെയാണ്, അതൊന്നും നമുക്ക് ഫലിക്കില്ല. ഇനി ഏഴാമത്തേത് നല്ലൊരു ചികിത്സ ചെയ്യുന്ന ആളെ കാണുക എന്നുള്ളതാണ്. നല്ല ആളുകളെ ഇതൊക്കെ ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ മാത്രം മാറും ഇൻഷാ അള്ളാ. ഇനി അങ്ങനെ മാറുന്നില്ല, അതിതീവ്രമായ പ്രശ്നമാണെങ്കിൽ മാത്രം ഇത് അസ്മാഇൻ്റെ ചികിത്സ ചെയ്യുന്ന കച്ചവടത്തിനിരിക്കുന്ന തട്ടിപ്പുകാരെടുത്ത് പോയി പെടരുത്. അങ്ങനെ പോയി ഈമാനും പോവും പൈസയും പോവും. ഹക്കായ ആളുകളുടെ അടുത്ത് മാത്രം പോവുക. മനസ്സിലായോ? പിശാചുബാധ സത്യമാണ്. അത്തരം ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറ മഹാനവർകളുടെ പേരെന്താണെന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അവിടുത്തെ പേര് അബൂബക്കർ എന്നാണ് റഹിമഹുല്ലാ ഖദ്ദസല്ലാഹു സിറ. മഹാനവർകളുടെ മദത് കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ. ഇനി ഇന്നത്തെ ചോദ്യം, നമ്മൾ 7 നഫ്സുകൾ പഠിച്ചു. നഫ്സ് അമ്മാറ, നഫ്സ് ലവ്വാമ, നഫ്സ് മുത്തുമൈന എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിൽ ഏഴാമത്തെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന നഫ്സിൻ്റെ പേരെന്താണ്? ഒന്ന് ഓർത്ത് നോക്കിയേ, കമൻറ്റ് ചെയ്യുക. നാളെ തന്നെ ഇൻഷാ അല്ലാഹ് 1000 രൂപ നമുക്ക് കൊടുക്കണം. ആരാണ് വിജയിന്ന് നോക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, എല്ലാ ശൈത്വാനിയത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണയല്ല. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് പൈശാചികൾ എന്തുണ്ടെങ്കിലും നീ ബാത്തുലാക്കണയല്ല. സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല, നീ ഖായിബാക്കല്ലയല്ല. പടച്ചോനെ, ഒരുപാട് മുറാദുകൾ പറഞ്ഞവർ, കമൻറ്റ് ചെയ്തവർ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണയല്ല. സങ്കടങ്ങൾ അകറ്റണയല്ല, വേദനകൾ നീക്കണയല്ല. പടച്ചവനെ, അസുഖബാധിതരുണ്ട്, ശിഫ നൽകണയല്ല. മക്കളെ നന്നാക്കണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ടെൻഷൻ ഫ്രീ ലൈഫ് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ ഈ swabahulhair കുടുംബത്തിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ഖൈർ നൽകണേ അല്ല. swabahulhair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.